ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആര്യ. നിങ്ങൾക്ക് gardening ഇഷ്ടമാണെങ്കിൽ Arya's Homely Thoughts എന്ന എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.
നന്നായി വെയിൽ കിട്ടുന്ന സ്ഥലത്താണെങ്കിൽ നിറയെ പൂക്കൾ തരുന്ന ഒരു ചെടിയാണ് നമ്മുടെ പത്തുമണി ചെടി. പത്തുമണി ചെടി കുറേയേറെ വെറൈറ്റീസ് ഉണ്ട്, എല്ലാവർക്കും അതിനെപ്പറ്റിയൊക്കെ അറിയാവുന്നതായിരിക്കുമല്ലോ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് നിറയെ പൂക്കൾ ഉണ്ടാവാനായിട്ട് പത്തുമണി ചെടിക്ക് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ടെക്നിക്കുകളാണ് കേട്ടോ. അപ്പോൾ പത്തുമണി ചെടി കുറേ പേര് പരാതി പറയുന്നത് മുരടിച്ച് നിൽക്കുന്നു, പൂക്കളൊന്നും പുതിയതായിട്ടുണ്ടാവുന്നില്ല, പുതിയ ഗ്രോത്ത് ഒന്നും ഉണ്ടാവുന്നില്ല, ഇലകളൊക്കെ മുരടിച്ച് വളർച്ചയൊക്കെ മുരടിച്ച് നിൽക്കുകയാണെന്നാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ ഒരു വേനലാണ് ഇപ്പോൾ. അപ്പോൾ ചെടിക്ക് എല്ലാ ചെടികൾക്കും പൊതുവേ ഗ്രോത്ത് കുറവാകുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ ചെടിയുടെ പ്രൂണിങ് നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. സാധാരണ ചെടികൾ നമ്മൾ ഈ ഒരു വലിയ ഉണക്കൊക്കെ ഉള്ള സമയത്ത് ഒരുപാട് പ്രൂൺ ചെയ്യാൻ പോവില്ല. പക്ഷേ പത്തുമണി ചെടിയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് നമ്മൾ ആ ഒരു താഴെ വെച്ചിട്ട് ഒരുപാട് നീളത്തിൽ കോല് പോലെ തണ്ടുകൾ വന്നാൽ തന്നെ പത്തുമണി ചെടിയിൽ പൂക്കളുണ്ടാവുന്നത് കുറവായിരിക്കും. അപ്പോൾ തണ്ടുകൾ എപ്പോഴും പൂക്കൾ വന്ന ആ ഒരു തണ്ടുകൾ നന്നായിട്ട് തന്നെ ആ ഒരു നമ്മൾ കട്ട് ചെയ്യാനായിട്ട് സിസേഴ്സോ അല്ലെങ്കിൽ ബ്ലേഡോ ഒന്നും ആവശ്യമില്ല, നമ്മുടെ കൈ വെച്ച് തന്നെ പൊട്ടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അത് നമുക്ക് ചട്ടിയിലാണെന്നുണ്ടെങ്കിൽ ആ വിടവുള്ള ഭാഗത്ത് തന്നെ അത് കുത്തി വെച്ചാൽ ചട്ടി പെട്ടെന്ന് ഫില്ലായിട്ട് നമ്മുടെ ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരുന്നതും അതുപോലെ ഒരുപാട് പൂക്കൾ ഉണ്ടാവുന്നതൊക്കെ കാണാനായിട്ട് പറ്റും. തറയിൽ നടാവുന്നുണ്ടെങ്കിൽ എല്ലാ ചെടികളെയും പോലെ തന്നെ ഒരുപാട് വേരോടാനുള്ളൊരു സൗകര്യം കാണും. അപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് നന്നായിട്ട് വെയിൽ കിട്ടുന്ന ഒരു സ്ഥലത്ത് നിലത്ത് മണ്ണ് നന്നായിട്ടൊന്ന് കിളച്ചു കൊടുക്കണം. ഒരുപാട് ആഴങ്ങളിലേക്ക് പോകുന്ന ഒരു വേരല്ല പത്തുമണി ചെടിയുടേത്. അതിപ്പോൾ പോട്ടാണെങ്കിൽ പോലും പരന്ന ഒരു പോട്ടെടുത്താലും മതിയാകും. കാരണം താഴേക്ക് പോകുന്ന വേരല്ല, പരന്ന് ഒരുപാട് താഴേക്ക് പോകാതെ നാരുപോലുള്ള വേരുകൾ ഒരുപാട് പരന്ന് പോകുന്ന ടൈപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു മണ്ണൊന്ന് കിളച്ച് ഒരുക്കിയതിന് ശേഷം ചാണകപ്പൊടി വിതറി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ നട്ട് കൊടുത്താൽ രണ്ടാഴ്ചയിലൊരിക്കൽ പച്ച ചാണകം കലക്കിയിട്ട് ഇതൊഴിച്ചു കൊടുത്താൽ മാത്രം മതി. ഇതിപ്പോൾ കണ്ടില്ലേ, ഞാൻ ആ നട്ടിരിക്കുന്ന അത്രയും ഭാഗം ഫില്ലായിട്ടുണ്ട്. അപ്പോൾ ഈ ചെടി വളർന്ന് ഇങ്ങനെ ഇറങ്ങും തോറും നമ്മളിത് പ്രൂൺ ചെയ്ത് കൊടുക്കുന്നതിനൊപ്പം തന്നെ ഇതിന് ചുറ്റുമുള്ള ഭാഗത്ത് മണ്ണ് കൂടി ഇളക്കി കൊടുക്കണം. അങ്ങനെ മണ്ണിളക്കി കൊടുത്താൽ തണ്ടുകളൊക്കെ നീളത്തിൽ പോകുന്നുണ്ടെങ്കിൽ അത് ആ മണ്ണിലേക്ക് തന്നെ വീണിട്ട് വേര് പിടിച്ചിട്ട് ചെടി പെട്ടെന്ന് അതിൻ്റെ മുകളിലേക്ക് വീണ്ടും വീണ്ടും ബ്രാഞ്ചസ് വന്നിട്ട് ഒരുപാട് മുട്ടുകളൊക്കെ ഉണ്ടാവാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ നിലത്താണ് നട്ടിരിക്കുന്നതെന്നുണ്ടെങ്കിൽ പ്രൂൺ ചെയ്യുന്നതിനൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്, നീളത്തിൽ പോകുന്ന തണ്ടുകൾ നിലത്തേക്ക് വീണിട്ട് ഇതുപോലെ വേര് വരാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് മണ്ണിളക്കി കൊടുക്കുക. ഈ ഒരു ഇലകളുടെയൊക്കെ മുകളിലേക്ക് ഒരുപാട് മണ്ണ് വീഴേണ്ട ആവശ്യമില്ല. ഒരുപാട് മണ്ണ് വീഴാതെ അതിൻ്റെ ആ ഒരു സൈഡ് മാത്രം ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ഇങ്ങനെ മണ്ണിളക്കി കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ വേരുകളൊക്കെ ചെറുതായിട്ട് പൊട്ടിയെന്ന് കരുതിയിട്ട് ഒരു പ്രശ്നമില്ല. അങ്ങനെ പെട്ടെന്ന് വേരുകൾ പൊട്ടിയത് കൊണ്ടൊന്നും പെട്ടെന്ന് നശിച്ചു പോകുന്നൊരു പ്ലാന്റ് അല്ല. അത് ഒരു ചെറിയൊരു തണ്ടിൽ നിന്ന് തന്നെ നമുക്ക് പെട്ടെന്ന് ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. നന്നായിട്ട് സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്തായിരിക്കണമെന്ന് മാത്രം. ഒരുപാട് വെള്ളം ആവശ്യമില്ലാത്ത ഒരു ചെടിയാണ്. ഒരുപാട് വെള്ളം നമ്മൾ കൊടുക്കാമെന്നുണ്ടെങ്കിൽ ചെടി നല്ല ഹെൽത്തി ആയിട്ട് ഒരുപാട് ഇലകളും ഒരുപാട് ബ്രാഞ്ചസ് ഒക്കെ ആയിട്ട് നിൽക്കും. പൂക്കളുണ്ടാവുന്നത് കുറവായിരിക്കും കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് മാത്രം വെള്ളം കൊടുക്കുക. വെള്ളം കെട്ടി നിന്നാൽ അത് പോട്ടിലാണെങ്കിലും നിലത്താണെങ്കിലും വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലത്താണെങ്കിൽ വേരോ അല്ലെങ്കിൽ ആ ചെടി പൂർണ്ണമായിട്ടോ അഴുകി പോകുന്നൊരു അവസ്ഥയുണ്ടാവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പച്ചച്ചാണകം കലക്കി അല്ലെങ്കിൽ പുളിപ്പിച്ചോ അല്ലെങ്കിൽ പുളിപ്പിക്കാതെ ഡയറക്റ്റായിട്ട് നമുക്ക് പച്ചച്ചാണകം കലക്കിയിട്ട് ഒഴിച്ച് കൊടുക്കുമ്പോഴൊക്കെ ചെടിയുടെ മുകളിലെല്ലാം വീഴുന്ന തരത്തിൽ ഒഴിച്ച് കൊടുക്കാമെന്നുണ്ടെങ്കിൽ അത് കൂടുതലും വൈകുന്നേരങ്ങളിൽ ഒഴിച്ച് കൊടുക്കുന്നതാണ് കേട്ടോ നല്ലത്. വൈകുന്നേരം ചെടി നന്നായിട്ട് നനച്ചതിന് ശേഷം ഇത് ഒഴിച്ച് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇളകി കിടക്കുന്ന ആ നനവുള്ള മണ്ണിലേക്ക് വീണ്ടും വീണ്ടും ഇതിൻ്റെ വിത്തുകൾ വീണിട്ടും പുതിയ തൈകൾ ഉണ്ടാവുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇതിൻ്റെ തണ്ടുകൾ വീണിട്ടാണെങ്കിലും പിന്നീട് നമ്മൾ ഈ ട്രിം ചെയ്യുന്ന ഈ ഒരു തണ്ടുകളെല്ലാം കുത്തി കുത്തി കൊടുത്തിട്ടാണെങ്കിൽ ആ ഒരു ഭാഗം മൊത്തത്തിൽ നമുക്ക് ഫില്ല് ചെയ്യാനായിട്ട് പറ്റും. ഞാൻ ഒരു കളർ പത്തുമണി മാത്രമാണ് കേട്ടോ ഒരു സൈഡിൽ നട്ടിരിക്കുന്നത്. നല്ല ഭംഗിയോട് കൂടി നല്ല കളർഫുള്ളായിട്ട് പൂക്കൾ തരുന്ന ഒരു ചെടിയാണ്. ഒരുപാട് കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. അതുപോലെ ഇതിപ്പോൾ നശിച്ച് ആ ഒരു വെറൈറ്റിയിലുള്ള ചെടി നശിച്ചു പോകുന്നതിന് മുൻപ് തന്നെ നമുക്ക് ആ ഒരു തണ്ട് കിട്ടിയാൽ തന്നെ നമുക്ക് വീണ്ടും പെട്ടെന്ന് ആ ചെടിയെ നമുക്ക് വീണ്ടും ഒരുപാട് സ്ഥലങ്ങളിലേക്ക് ആക്കാനായിട്ട് കഴിയുന്നതുമായിട്ടുള്ളൊരു ചെടിയാണ്. ഈ ഒരു വേനൽക്കാലത്ത് ഒരുപാട് കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ നന്നായിട്ട് സൂര്യപ്രകാശം ആവശ്യമുള്ള ഇത്തരം ചെടികൾ വളർത്താമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ നല്ല പച്ചപ്പായിട്ടും ഒരുപാട് പൂക്കളോടുകൂടിയൊക്കെ ചെടികൾ നിൽക്കുകയും ചെയ്യും. പത്തുമണി പൂക്കളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. വീണ്ടും ഒരു വീഡിയോ കാണുന്നത് വരെ ബായ്.